നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ആവേശകരമായ ഒരു മത്സരം തന്നെയാണ് ഇംഗ്ലീഷ് Premier League ഇൽ നടന്നിട്ടുള്ളത്. മാഞ്ചസ്റ്റർ സിറ്റിയും ആഴ്സണലും തമ്മിലുള്ള ആ ഒരു മത്സരം സമനിലയിൽ കലാശിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ടീമുകളും രണ്ട് ഗോളുകൾ വീതമാണ് മത്സരത്തിൽ നേടിയിട്ടുള്ളത്. സിറ്റിക്ക് വേണ്ടി Erling Haaland ആദ്യം ലീഡ് നേടിക്കൊടുത്തിരുന്നു. പക്ഷേ പിന്നീട് കലോഫിയേരയുടെ ഒരു കിടിലൻ ഗോൾ പിറന്നു. അതുപോലെ തന്നെ ഗബ്രിയേലിൻ്റെ ഹെഡർ ഗോൾ കൂടി വന്നതോടെ 1-നെതിരെ 2 ഗോളുകൾക്ക് Arsenal മുന്നിട്ട് നിൽക്കുകയായിരുന്നു. പക്ഷേ ട്രൊസാർഡ് റെഡ് കാർഡ് കണ്ട് പുറത്തു പോയത് ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായി. പിന്നീട് രണ്ടാം പകുതിയിൽ ഉടനീളം 10 പേരെ വെച്ചുകൊണ്ടാണ് Arsenal കളിച്ചത്. മത്സരത്തിൻ്റെ അവസാനം വരെ പിടിച്ചു നിൽക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ അവസാന നിമിഷം 98-ാം മിനിറ്റിൽ സ്റ്റോൺസ് നേടിയ ആ ഒരു ഗോൾ മാഞ്ചസ്റ്റർ സിറ്റിക്ക് സമനില നേടിക്കൊടുക്കുകയായിരുന്നു. അതിനുശേഷം ഒരു പിടി വിവാദ സംഭവങ്ങളാണ് കളത്തിൽ അരങ്ങേറിയിട്ടുള്ളത്. രണ്ട് ടീമിലെ താരങ്ങളും തമ്മിൽ ചെറിയ ഒരു കയ്യാങ്കളിയിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഉന്തും തള്ളുമൊക്കെ അരങ്ങേറിയിട്ടുണ്ട്. ഗോൾ നേടിയ സമയത്ത് Haaland ആ ഒരു ബോൾ എടുത്തുകൊണ്ട് ഗബ്രിയേലിൻ്റെ തലയിലേക്ക് എറിഞ്ഞത് ഇപ്പോൾ വലിയ രൂപത്തിൽ വിവാദമായിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ നമുക്ക് Twitter ഇൽ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. മാത്രമല്ല, മാഞ്ചസ്റ്റർ സിറ്റിയുടെ പോർച്ചുഗീസ് സൂപ്പർ താരമായ ബെർണാഡോ സിൽവ കളിക്കളത്തിൽ വെച്ചുകൊണ്ട് തന്നെ ആഴ്സണലിനെ ആ ഒരു കിരീടങ്ങളുടെ പേരിൽ കളിയാക്കിയിട്ടുണ്ട്, പരിഹസിച്ചിട്ടുണ്ട്. മാത്രമല്ല, കളിക്കളത്തിന് പുറത്തും അദ്ദേഹം പരിഹസിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. 0 കിരീടങ്ങൾ എന്ന് ആംഗ്യഭാഷയിൽ കാണിച്ചുകൊണ്ടാണ് സിൽവ പരിഹസിച്ചിട്ടുള്ളത്. എതിരാളികളായ ലിവർപൂളും ആഴ്സണലും തമ്മിലുള്ള വ്യത്യാസം ലിവർപൂളിന് Premier League ഉം ചാമ്പ്യൻസ് ലീഗും ഉണ്ട് എന്നാണ് സിൽവ പറഞ്ഞിട്ടുള്ളത്. ശരിക്കും വിജയിക്കാൻ വേണ്ടി കളിക്കുന്ന ടീമാണ് ലിവർപൂളെന്നും എന്നാൽ Arsenal അങ്ങനെയല്ല എന്നും ഇദ്ദേഹം ആരോപിച്ചിട്ടുണ്ട്. ഏതായാലും ആ ഒരു ആവേശം അതിൻ്റെ പാരമ്യതയിൽ എത്തിയ ഒരു Premier League മത്സരമാണ് നമുക്കിന്നലെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.